ഹലോ ഗൈസ്, ഈ ചുവന്ന പട്ടും ദേ കൊടിയൊക്കെ ഇങ്ങനെ കഴുകി തൂക്കിയിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ല എവിടെയാന്ന്. ഞാനല്ലേ തറവാട്ട് ക്ഷേത്രത്തിലാട്ടോ. അവിടെ പ്രതിഷ്ഠാദിനാണ്. അതോടനുബന്ധിച്ച് ചെറിയ രീതിയിലൊരു ഉത്സവം പോലെയും കൊണ്ടാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പ്രതിഷ്ഠാദിനായിട്ട് അതിൻ്റെ തലേ ദിവസം അമ്മയും മേമയും മേമേൻ്റെയൊക്കെ വീട് ഇവിടെ തന്നെ തറവാട്ടിലാട്ടോ. അപ്പം ഞങ്ങളിതേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അവിടുത്തെ ഓരോ പണികളിലാണ് കേട്ടോ ഇവരിങ്ങനെ കഴുകി വെക്കുക. കിണ്ടി വിളക്കുകൾ കുറേ ഉണ്ടാവില്ല, അതൊക്കെ കഴുകുക, പാത്രങ്ങളൊക്കെ അമ്പലത്തിലത്തെ കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുക. അതിൻ്റെ കൂടെ മുറ്റം ചാണം മെഴുകുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മൾ ശുദ്ധീകരിക്കുകയാണ് അവിടെ. അപ്പോൾ ദേവരൊക്കെ കഴുകുന്നുണ്ടപ്പോൾ ഞാനും കൂടിയിട്ടോ. പണ്ടൊക്കെ ഈ മണ്ണലകാലം എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തൊക്കെ അങ്ങനെ ചാണം മെഴുകുമായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ കാലമായി. അപ്പം ഞാനിതേ കൂടിയിട്ടുണ്ട് ചാണം മെഴുകാനായിട്ട്. ഇത് നല്ല രസമാട്ടോ, മെഴുകി കഴിഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല വൃത്തി അവിടെ കാണാനായിട്ട്.
ഗൈസ്, അങ്ങനെ ചാണകം അടിച്ചു കഴിഞ്ഞു ഗൈസ്.
പിന്നെ ഇതേ രണ്ട് മേമമാരൊക്കെ കൂടെ ഇതേ അപ്പുറത്തെ സൈഡും അതേപോലെ ചാണം മെഴുകുന്നുണ്ട്. അവിടെ എന്താ വെച്ചാൽ കുത്തിയൊരുക്കുക, അമ്പലത്തിലേക്കുള്ള കുത്തിയൊരുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പൂജയ്ക്കുള്ള ആ ഭാഗവും ചാണം മെഴുകി നന്നായി ശുദ്ധീകരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ഇവിടെ നമ്മുടെ പാപ്പൻ കുരുത്തോലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ റെഡിയാക്കാനുണ്ട്. അതുപോലെ പൂജാ സാധനങ്ങളൊക്കെ കുറേശ്ശെ എത്തിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായിട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ വന്നതായിരുന്നേ. അപ്പോൾ ദേ ഇവിടെ പൂജയ്ക്കുള്ള തുളസി അതുപോലെ തെച്ചിയൊക്കെ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നത്. ഞാനും മാമനും അച്ഛനും പിന്നെ നിക്കും വന്ന് ഞങ്ങൾ തിരൂർ വരെ പോയിട്ടോ. പെട്ടെന്നാണ് കേട്ടോ ഇങ്ങനെ അമ്പലത്തിൽ നമ്മൾ അമ്പലത്തിൽ കുത്തുവിളക്കില്ലേ, അപ്പം എനിക്ക് അങ്ങനെ ഒന്ന് കൊടുക്കണം എന്നുള്ളൊരു ചിന്ത അച്ഛൻ പറ അച്ഛൻ്റെ ഒരു ഇതിൽ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഓരോ വർഷത്തേക്കുള്ള കുഞ്ചിയിൽ ഇങ്ങനെ ഒരു പൈസ ഇട്ടൊക്കെ. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ കറക്റ്റ് അത് വാങ്ങാനുള്ളൊരു പൈസ കയ്യിൽ ഒത്തു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊരു നിയോഗമാണെന്ന് തോന്നിയിട്ട് അതന്നെ വാങ്ങാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. എന്നിട്ട് അതൊക്കെ മേടിച്ച് തിരിച്ചെത്തി. ദേ അപ്പം അമ്മ ദാ അവിടെ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ്. അപ്പോൾ ദേ തിരുമേനി ഒക്കെ പൂജയ്ക്കുള്ള അവരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും അനി തിരുമേനിയാണ് കേട്ടോ വരാറ്. അപ്പോൾ അവരൊക്കെ ദേ വൈകുന്നേരത്തെ സഹസ്രനാമ വായനയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ രാത്രി എല്ലാവരും ചപ്പാത്തിയും കപ്പക്കറിയൊക്കെ ഇരുന്നു. അതൊക്കെ കഴിച്ചു കിടന്നുറങ്ങി. രാവിലെ പുലർച്ചെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഗണപതി ഹോമത്തിൻ്റെ പൂജയൊക്കെ തൊഴുതു കേട്ടോ. മക്കളൊക്കെ ഉറക്കമായിരുന്നു, അതുകൊണ്ട് അപ്പം വന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ആ സമയത്ത്. പിന്നെ അവർ ഉറങ്ങി എണീറ്റതിൻ്റെ ശേഷം അവരെ കുളിപ്പിച്ച് ദേ അമ്പലത്തിലെത്തിയിട്ട് അവരെ തൊഴിയിക്കുകയാണ്. അത് തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ലക്കി ബേബിക്ക് ഇതേ തൊഴാനും ഭണ്ണാരത്തിൽ പൈസ ചേർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ പാപ്പൻ പറഞ്ഞു വിളക്ക് നമ്മൾ വാങ്ങിയത് അവിടെ ദേവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്ന പോലെ ചെയ്യണം, അതിലെണ്ണ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് കത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ പാപ്പ അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. അതൊക്കെ ചെയ്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഉപ്പുമാവും ചായയും പപ്പടം പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ വരുന്നവരും എല്ലാവരും ഇങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയം തന്നെ അമ്പലത്തിൻ്റെ പുറത്ത് ഒരു ഭാഗത്തായിട്ട് കുത്തിയൊരുക്കലും നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ വെച്ചാൽ അമ്മമാർ അതിൻ്റെ വ്രതം എടുത്ത ആൾക്കാരെല്ലാവരും തറവാട്ടിലെ വ്രതം എടുത്തിട്ട് തന്നെയാണ്. എന്നാലും ഇവരെന്താ വെച്ചാൽ രാവിലത്തെ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് ഈ ചടങ്ങ് ചെയ്യുക കേട്ടോ. ഈ ദേവിക്ക് വേണ്ട പൂജയ്ക്കുള്ളതൊക്കെ കുത്തിയൊരുക്കി കഴിഞ്ഞതിന് ശേഷമാണ് അവർ ചായ കഴിക്കുക. അതുവരെ അമ്പലത്തിൽ ഇതാ വന്ന ആളുകളൊക്കെ ചായ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾക്കുള്ള ചോറൂണാട്ടോ. ഈ പ്രാവശ്യം രണ്ട് മക്കളുള്ളായിരുന്നു, ഇവർ രണ്ടുപേരുള്ളൂ. കഴിഞ്ഞ തവണ ഇവന് സിക്സ് മന്ത് ആയിരുന്നു. പക്ഷേ എനിക്ക് അന്ന് വരാൻ പറ്റാത്ത കാരണം ചെയ്യാൻ പറ്റിയിട്ടില്ല ചോറൂണ്. അപ്പോൾ ദേ ഇപ്പോഴാണ് കേട്ടോ ചോറൂണ് നടക്കുന്നത്. ചോറൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചോറൂണ് കഴിഞ്ഞ കുട്ടികളെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ പായല അടിമ കിടത്തുക എന്നുള്ളൊരു ചടങ്ങുണ്ട് കേട്ടോ. അങ്ങനെ നമസ്കരിച്ച പോലെ ഇങ്ങനെ കിടക്കുമ്പോൾ തിരുമേനി ഇങ്ങനെ തീർത്ഥം തെളിച്ചതാക്കും. ആള് വേഗം കിടന്നിട്ട് തിരുമേനി തീർത്ഥം തെളിക്കാൻ വന്നപ്പോഴത്തേക്കിന് ഇത് ആളെ എണീറ്റ് മുണ്ടൊക്കെ തോളിലിട്ട് ഇങ്ങനെ വലിയ കാരണവരായി പോവുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെണ്ട കൊട്ടുന്ന കുട്ടികൾ റെസ്റ്റ് എടുക്കുന്ന ടൈം. അവരെ ചെണ്ട കൊട്ടൊക്കെ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. ഓരോ പൂജയ്ക്ക് ഓരോ കൊട്ടുണ്ടാവുമല്ലോ. അപ്പം പിള്ളേരൊക്കെ ഇങ്ങനെ അവിടെ കളിക്കുകയാണ്. പിന്നെ അത് എല്ലാവരും ചായയൊക്കെ കുടിച്ച് പൂജയൊക്കെ കഴിഞ്ഞ സമയം ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഇലയിട്ട് ചോറിന് കാത്തിക്കണം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം, ഇവിടെ ഈ ഇലയിൽ എങ്ങനെ വരുമ്പോ ഇവര് ആരൊക്കെ വിഭവങ്ങൾ എടുക്കുന്നുള്ളത് പ്രശ്നത്തിൽ.
പക്ഷെ ചോറ് മാത്രം ഇല്ലാന്നുള്ളൂ, വേറെ രണ്ടും.
നല്ല അടിപൊളി വിഭവ സമൃദ്ധമായിട്ടുള്ള പായസമൊക്കെ പായസത്തോടൊക്കെ കൂടിയിട്ടുള്ള സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ലാസ്റ്റാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് ശരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ വേഗം വീട്ടിലേക്ക് പോയിട്ടോ. എന്നിട്ട് എന്താ വെച്ചാൽ വാവനെ ഒന്ന് കിടത്തി ഉറക്കി. അല്ലെങ്കിൽ ആൾ ഇവിടെ കുട്ടികളെ ഇതും കളിയും ചെണ്ടയും പടക്കൻ്റെ പടക്കത്തിൻ്റെ ഒച്ചയൊക്കെ ഇട്ടിട്ട് ആൾ ഉറങ്ങല്ല. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ഉറക്കി കുളിച്ച് ഫ്രഷ് ആയതുകൊണ്ട് ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടോ അങ്ങോട്ട് വന്നത്. എന്നാലേക്ക് താലെടുക്കാൻ പറ്റില്ലെങ്കിൽ കരച്ചിലാവും. എന്നിട്ട് അനിയനെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ അത് എല്ലാവരും നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് സുന്ദരി മണികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നൊരു മൂഡിലേന്ന്. പിന്നെ വാവക്കറിയാം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ധാവണിയൊക്കെ എടുത്ത് എനിക്ക് സെറ്റ് സാരി ഒന്നും എടുക്കാനുള്ളൊരു ഇതില്ലേന്ന്. പിന്നെ എടുക്കാനും അങ്ങനെയൊക്കെ ആകെ ചുളിഞ്ഞതാവില്ല, അപ്പം ഒരു മൂഡില്ലേന്നു. പിന്നെ ഇതാ അമ്പലത്തിൽ അമ്പലത്തിൽ ദേവീനേറ്റ് ദേശപ്രതിഷ്ഠ നടത്തുക എന്നുള്ളൊരു ചടങ്ങുണ്ട് കേട്ടോ. അതാണ് താലപ്പൊലിയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നടക്കും. ഞാൻ ശരത്തുള്ളതുകൊണ്ട് സുഖമായിട്ടോ. അവൻ്റെ കൂടെ ഇരുന്ന വാവ അവന് കാലിന് വയ്യ, എന്നാലും ഞങ്ങൾ താലെടുക്കുന്നതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടത്തി എടുത്ത് കൊണ്ട് നടക്കുകയായിരുന്നു. അതുകൊണ്ട് അവൻ കരച്ചിലൊന്നും ഇല്ലാതെ കുഴപ്പമില്ലാതെ നടന്നു കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഞങ്ങളെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങിയിരുന്ന അടുത്തുനിന്ന് കുറച്ചൊക്കെ ആൾക്കാർ കൂടിയിരുന്ന ചെറിയൊരു പ്രതിഷ്ഠാദിനം പോലെ ആചരിച്ച ചടങ്ങെന്ന് നാടൊക്കെ നാടൊട്ടാകെ അറിഞ്ഞിട്ടുള്ളൊരു ഉത്സവം ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് ഈ പ്രതിഷ്ഠാദിനം കൊണ്ടാടാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. ദേവീൻ്റെ അമ്മേൻ്റെ അനുഗ്രഹം കൊണ്ട് കാലക്രമേണ ഇങ്ങനെ നല്ല രീതിയിൽ ഇനി ഉഷാറായിട്ട് നടക്കണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം കേട്ടോ. പിന്നെ അതുപോലെ അറിഞ്ഞും കേട്ടൊക്കെ ഒരുപാട് കുടുംബത്തിലേക്ക് ഒരുപാട് അംഗങ്ങളും വന്നിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ഞങ്ങളെ കുടുംബത്തിലേക്ക് ഞങ്ങളറിയാത്ത തറവാട്ടുകാർ എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാളമ്പറമ്പത്ത് ഞങ്ങളെ തറവാട്ടിൽ നിന്ന് തന്നെ. പിന്നെ ഈ പൂജ എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തെ വ്രതത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നോമ്പ് തുടങ്ങുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഉത്സവം കഴിഞ്ഞാൽ ആ നോമ്പ് മുറിക്കുകയും ചെയ്യും.
അങ്ങനെ ദേവീനേറ്റ് ഞങ്ങൾ താലപ്പൊലിക്കത്ത് നമ്മുടെ ദേശം ചുറ്റിയിട്ടുള്ള ചടങ്ങ് കഴിഞ്ഞ് അമ്പലത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
എത്തിക്കഴിഞ്ഞാൽ അവിടെ വെളിച്ചപ്പാട് അങ്ങനത്തെ ചടങ്ങുകളൊന്നുമില്ല കേട്ടോ. പണ്ട് അച്ഛനൊക്കെ ദേവി കയറി വെളിച്ചപ്പാട് ഉറച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ വെടിക്കെട്ടാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പൂജകളൊക്കെ ഉണ്ട്. പിന്നെ ഗുരുതി ഉണ്ടാവും. അതേപോലെ മുത്തപ്പനെ വെച്ച് കൊടുക്കുക, അങ്ങനത്തെ ഓരോ പ്രസാദങ്ങളൊക്കെ. അതിൽ തന്നെ നമ്മളെ നോലും നോൽമ്പ് മുറിക്കുന്ന രീതിയിലുള്ള ഇതുണ്ട് കേട്ടോ. ഈ ഗുരുതിയൊക്കെ കഴിഞ്ഞാൽ പുറത്താണ് പിന്നെയുള്ള കർമ്മങ്ങളൊക്കെ. പിന്നെ ആ കോഴിയൊക്കെ വെട്ടിയിട്ട് നല്ല കറിയൊക്കെ വെക്കും, അടിപൊളി മസാലയൊക്കെ ഇട്ടൊരു കറിയാണ്. അത് കൂട്ടിയൊരു ചോറുണ്ടാവും. അതാ ഏറ്റവും ലാസ്റ്റ് കേട്ടോ. അത് ഒക്കെ ഈ പൂജയും വെടിക്കെട്ട് കഴിഞ്ഞിട്ട് ഈ പൂജകളൊക്കെ കഴിഞ്ഞ് ഈ ചോറും ഇറച്ചിക്കറി കഴിക്കുമ്പോൾ ഏകദേശം പന്ത്രണ്ട് ഒരു മണിയാവും. അപ്പോൾ അത്ര നേരമുണ്ട്. അപ്പോൾ ഈ പൂജകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള വെടിക്കെട്ടുണ്ട്. ഇനി അതൊന്ന് കണ്ടു നോക്കാം. അതോടുകൂടി നമ്മളെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ആ കോഴി കൊണ്ടുവരാൻ അറക്കാതെ കോഴി ഇയാളെ കൊണ്ടുവരാൻ പറ്റുമോ? അതാണ് സംഭവം ഏൽപ്പിച്ചിട്ട്.